കാക്കനാട് ഇൻഫോ പാർക്കിന് സമീപം സ്പേഷ്യസ് ആയിട്ടുള്ള 3 BHK bath attached വീടുകൾ അന്വേഷിക്കുന്നവർക്ക് തിരഞ്ഞെടുക്കാൻ കഴിയുന്ന വില്ല കമ്മ്യൂണിറ്റിയിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന മനോഹരമായിട്ടുള്ളൊരു 3 BHK bath attached വീടിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ ഞങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്. എല്ലാ മാന്യപ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. ഈ മനോഹര വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് എറണാകുളം ജില്ലയിൽ കാക്കനാടിന് സമീപം പുക്കാട്ടുപടിക്കും കിഴക്കമ്പലത്തിനും ഇടയിലായിട്ടാണ്. മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും 300 മീറ്റർ മാത്രം ദൂരത്തിലായി 4.300 സെന്റ് ഒറിജിനൽ ലാൻഡിൽ 2000 സ്ക്വയർ ഫീറ്റിൽ 3 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും ഒരു സ്റ്റഡി റൂമും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതമാണ് ഈ മനോഹര ഭവനം പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. വാസ്തുപ്രകാരം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വീടിൻ്റെ ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കാണ്. വില്ല കമ്മ്യൂണിറ്റിയിലെ 5 മീറ്റർ വീതി വരുന്ന വിശാലമായിട്ടുള്ള ഇന്റേണൽ വഴിയിൽ നിന്ന് സ്ലൈഡിങ്ങിലും ഫോൾഡിങ്ങിലും തുറക്കാവുന്ന ഗേറ്റുകൾ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് ഇന്റർലോക്ക് പാകി മനോഹരമാക്കിയിരിക്കുന്ന വീടിൻ്റെ മുൻഭാഗത്തെ ഡെഡിക്കേറ്റഡ് കാർ പോർച്ചിലേക്കും വിശാലമായിട്ടുള്ള മുറ്റത്തേക്കുമാണ്. ഒരു കോർണർ പ്ലോട്ട് ആയതുകൊണ്ട് തന്നെ രണ്ടു ഭാഗത്തും നല്ല രീതിയിലുള്ള സ്പേസ് നമുക്ക് ലഭ്യമാണ്. രണ്ട് കാറുകൾ ഒരേ സമയം പാർക്ക് ചെയ്യുവാനുള്ള വിശാലത നമുക്ക് വീടിന് മുൻഭാഗത്തായി ലഭ്യവുമാണ്. മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിലേക്ക് വെറും 300 മീറ്ററും charter international school, Cochin international school എന്നിവിടങ്ങളിലേക്ക് 1 കിലോമീറ്ററും പുക്കാട്ടുപടി ടൗണിലേക്ക് 2 കിലോമീറ്ററും കിഴക്കമ്പലം ബസ് സ്റ്റാൻഡിലേക്ക് 1.75 കിലോമീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് 6 കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് 10 കിലോമീറ്ററും ഇടപ്പള്ളി ലുലു മാളിലേക്ക് 12 കിലോമീറ്ററുമാണ് ഈ വിശാല വീട്ടിൽ നിന്നുമുള്ള വഴിദൂരം വരുന്നത്. ഈ വീട്ടിൽ കുടിവെള്ളത്തിനായി പ്രയോജനപ്പെടുത്താനാവുക കിണർ വെള്ളവും കേരള വാട്ടർ അതോറിറ്റി പൈപ്പ് ലൈൻ കണക്ഷനുമാണ്. 2018-ലെയും 19-ലെയും പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വില്ല കമ്മ്യൂണിറ്റിയിൽ ഈ വീടും മറ്റൊരു വീടും കൂടി മാത്രമാണ് ഇനി വിൽപ്പനക്കായി അവശേഷിക്കുന്നുള്ളൂ. മറ്റു വീടുകളെല്ലാം പാർട്ടികൾ സ്വന്തം താമസത്തിനു വേണ്ടി നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നവയുമാണ്. മനോഹരമായിട്ടുള്ളൊരു ബോക്സി കണ്ടംപററി എലിവേഷനാണ് ഈ വീടിന് നൽകപ്പെട്ടിരിക്കുന്നത്. വീടിന് മുൻഭാഗത്തെത്തിയാൽ ഗ്രാനൈറ്റ് പാകിയ വിശാലമായിട്ടുള്ള നീളമേറിയ ഒരു സിറ്റൗട്ടാണ് നമുക്ക് ലഭിക്കുന്നത്. കിഴക്ക് ഭാഗത്തേക്ക് തന്നെ ദർശനം വരത്തക്ക രീതിയിൽ ഇരട്ടപ്പാളിയിൽ തീർത്ത മെയിൻ ഡോർ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് അത്യാവശ്യം വിശാലമായിട്ടുള്ള വീടിന്റെ ലിവിംഗ് ഏരിയ ഭാഗത്തേക്കാണ്. വലിയ ഏത് സെറ്റുകളും നല്ല രീതിയിൽ തന്നെ ഉൾക്കൊള്ളാൻ പാകത്തിനാണ് ഈ ഭാഗം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നമുക്ക് ഈ ഭാഗത്ത് കാണുവാനായി കഴിയും. മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു സെപ്പറേഷനാണ് ഡൈനിങ് ഏരിയയും ലിവിംഗ് ഏരിയ സ്പേസിനെയും തിരിക്കുന്നത്.
ഈ ഭാഗത്തേക്ക് പ്രവേശിച്ചാൽ വിശാലമായിട്ടുള്ള ഡൈനിങ് ഏരിയ ഭാഗമാണ് നമുക്ക് കാണുവാനായി കഴിയുക. മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു TV unit ഈ ഭാഗത്തായിട്ടാണ് നൽകപ്പെട്ടിരിക്കുന്നത്. ഏകദേശം 12ഓളം പേർക്ക് വരെയെങ്കിലും സുഖമായിരുന്ന് ഭക്ഷണം കഴിക്കാനാവുന്ന വിശാലത ഡൈനിങ് ഏരിയ ഭാഗത്ത് നമുക്ക് ലഭ്യമാണ്. വീടിൻ്റെ കിച്ചൺ ഭാഗത്തേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ക്ലോസ്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന അത്യാവശ്യം വിശാലമായിട്ടുള്ള വലിയൊരു കിച്ചണാണ് ഇവിടെ നമ്മൾ കണ്ടു കഴിഞ്ഞത്. ധാരാളം സ്റ്റോറേജ് സ്പേസ് ലഭിക്കുന്ന ഈ ഭാഗത്ത് മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളും നൽകപ്പെട്ടിരിക്കുന്നു. ഡൈനിങ് ഏരിയ സ്പേസിൽ നല്ലൊരു വാഷ് കൗണ്ടർ കൂടി നൽകപ്പെട്ടിട്ടുണ്ട്. വീടിന്റെ വിശാലമായിട്ടുള്ള ഗ്രൗണ്ട് ഫ്ലോറിലെ ബെഡ്റൂമിലേക്കാണ് നമ്മൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. മാസ്റ്റർ ബെഡ്റൂമായി പരിഗണിക്കാനാകുന്ന ഈ ബെഡ്റൂം സൈസ് വരുന്നത് 16 അടി നീളവും 12 അടി വീതിയിലുമാണ്. നല്ല രീതിയിലുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നൽകപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. വലിയൊരു വാർഡ്രോബ് മൾട്ടിവുഡിൽ തന്നെ തീർത്ത് ഈ ബെഡ്റൂമിലും നൽകപ്പെട്ടിരിക്കുന്നു. ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കാം. ഗ്രാനൈറ്റ് തന്നെയാണ് സ്റ്റെയറിൽ നൽകപ്പെട്ടിരിക്കുന്നത്. കൈവരികൾക്കായി SS square ട്യൂബും നൽകിയിരിക്കുന്നു. സ്റ്റെയർ കയറി നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള അപ്പർ ലിവിംഗ് ഏരിയ ഭാഗത്തേക്കാണ്. ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ ഈ ഭാഗത്തും നമുക്ക് കാണുവാനായി കഴിയും. ഇനി നമുക്ക് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ ബെഡ്റൂമുകളൊന്ന് പരിചയപ്പെടാം. ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതും വീട്ടിലെ രണ്ടാമത്തേതുമായ ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. 13 അടി നീളത്തിലും 12 അടി വീതിയിലുമാണ് ഈ ബെഡ്റൂം നൽകപ്പെട്ടിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ ഈ ബെഡ്റൂമിൽ നമുക്ക് കാണുവാനായി കഴിയും. മുൻപേ സൂചിപ്പിച്ചത് പ്രകാരം ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് ഈ ബെഡ്റൂമും ഒരുക്കി നൽകപ്പെട്ടിരിക്കുന്നത്. മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു വാർഡ്രോബും നമുക്ക് ഈ ബെഡ്റൂമിൽ ലഭ്യമാക്കിയിട്ടുണ്ട്. അടുത്തതായി വീട്ടിലെ മൂന്നാമത്തേതും അവസാനത്തേതുമായ ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമും ഏകദേശം 13.5 അടി നീളത്തിലും 12 അടി വീതിയിലും തന്നെയാണ് സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ഭംഗിയായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളും BLDC ഫാനുകളും അടക്കം നൽകിയാണ് ഈ ബെഡ്റൂം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമും വലിയൊരു വാർഡ്രോബ് കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീട്ടിലെ ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടില്ലാത്ത ബെഡ്റൂമിലേക്കാണ്. സ്റ്റഡി റൂമായോ ഓഫീസ് സ്പേസായോ ഇനി ബെഡ്റൂം തന്നെയായോ ഉപയോഗപ്പെടുത്താനാകുന്ന ഈ ബെഡ്റൂം സൈസ് വരുന്നത് 12 അടി നീളത്തിലും 12 അടി വീതിയിലുമാണ്. നല്ല രീതിയിലുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ സ്വീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിൽ മനോഹരമായിട്ടുള്ള വാർഡ്രോബുകളും ഒരു സ്റ്റഡി യൂണിറ്റും നൽകപ്പെട്ടിരിക്കുന്നു. വീടിന്റെ വിശാലമായിട്ടുള്ള ബാൽക്കണി ഭാഗമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിന്റെ വിശാലമായിട്ടുള്ള യൂട്ടിലിറ്റി ഏരിയ ഭാഗത്തേക്കുമാണ്. വാഷിംഗ് മെഷീൻ ഉൾപ്പെടെയുള്ള സാധന സാമഗ്രികൾ പ്രവർത്തിക്കുന്നതിനുള്ള ഡെഡിക്കേറ്റഡ് സ്പേസും പവർ പോയിന്റും വാട്ടർ പോയിന്റുമെല്ലാം ഈ ഭാഗത്ത് നൽകപ്പെട്ടിരിക്കുന്നു. അവസാനമായി നമുക്ക് വീടിന്റെ വിലയിലേക്ക് പ്രവേശിക്കാം. എറണാകുളം ജില്ലയിൽ കാക്കനാടിന് സമീപം പുക്കാട്ടുപടിക്കും കിഴക്കമ്പലത്തിനും തൊട്ടടുത്തായി 4.300 സെന്റ് ഒറിജിനൽ ലാൻഡിൽ 2000 സ്ക്വയർ ഫീറ്റിൽ 3 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും ഒരു സ്റ്റഡി റൂമും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ മനോഹര വീടിന് ഓണർ ആവശ്യപ്പെടുന്ന തുക 85 ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളുമാണ്. സ്പേഷ്യസ് ആയിട്ടുള്ള 3 BHK bath attached വീടുകൾ വില്ല കമ്മ്യൂണിറ്റിയിൽ ആഗ്രഹിക്കുന്നവർക്ക് തിരഞ്ഞെടുക്കാൻ കഴിയുന്ന ഈ വീടിന് 90 ശതമാനത്തോളം ബാങ്ക് ലോൺ ഫെസിലിറ്റിയും നമ്മൾ മുഖാന്തരം ഏർപ്പാടാക്കി നൽകുന്നതുമാണ്. ഈ മനോഹര ഭവനം നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ താങ്കൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. വീടിനെക്കുറിച്ചുള്ള താങ്കളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുവാനും പ്രത്യേകം ഓർമ്മിപ്പിക്കുമല്ലോ. മറ്റൊരു വീഡിയോയുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.